എപ്പോഴും മോട്ടിവേഷൻസ് അല്ലേ ചെയ്യുന്നത്, ഇപ്പോൾ ഒന്ന് മാറി ചിന്തിച്ചാലോ? ഒരു കഥ പറഞ്ഞാലോ? അല്ല, ഒരു യാഥാർത്ഥ്യം അങ്ങനെ പറയാം. കഥ പോലൊരു യാഥാർത്ഥ്യം അങ്ങനെ പറയുന്നതായിരിക്കും സത്യം. ഒരു പ്രണയം, ബ്യൂട്ടിഫുള്ളായൊരു പ്രണയം. അവരുടെ പ്രണയം കണ്ട് കാറ്റിന് പോലും അസൂയയായിരുന്നു, പൂക്കൾക്ക് പോലും അസൂയയായിരുന്നു, എന്തിന് മരങ്ങൾക്ക് പോലും അസൂയയായിരുന്നു. കാരണം അവരുടെ പ്രണയം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പോലെ കലപില പ്രണയമല്ല. കുറച്ച് ബാക്കിലോട്ട് പോവാം, വർഷങ്ങൾക്ക് ബാക്കിൽ. അപ്പോൾ അവർ കണ്ടിരുന്ന കാലം, ആ കാലഘട്ടത്തിൽ ഇൻ്റർനെറ്റില്ല, ഫോണില്ല, ഒന്നുമില്ല. എഴുത്തുകൾ കൊണ്ട് കൈമാറിയിരുന്ന ഒരു കാലം, അല്ലെങ്കിൽ കാഴ്ചകൾ വളരെ വിരളമായി മാത്രം കണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ സമയത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറയാം. അവർ രണ്ടുപേരും സമപ്രായക്കാരായിരുന്നു. അവർ കോളേജിൽ പോകുന്ന വഴിയിൽ അവർ കണ്ടുമുട്ടുമായിരുന്നു. ഒരു ബസ്സിൽ വെച്ച് അയാൾ പുറത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, ഒരു മരം ചോട്ടിലെ പ്രണയം അങ്ങനെ വേണമെങ്കിൽ പറയാം. ഈ പ്രണയിതാക്കൾ സ്നേഹിച്ചതും കണ്ടതും ഇഷ്ടപ്പെട്ടതും അടുത്തെറിഞ്ഞതും ഒക്കെ ഈ മരത്തിൻ്റെ ചുവട്ടിലാണ്. ആ മരത്തിന് പോലും ഇവരോട് കുറച്ചൊന്ന് കുശുമ്പുണ്ടായിരുന്നത്രേ. കാരണം അവരുടെ പ്രണയം അത്രമാത്രം തീവ്രമായിരുന്നു. പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. കാലങ്ങൾ കഴിഞ്ഞു, പ്രണയം തീവ്രമായി. അത് പിന്നെ വീട്ടിലെറിഞ്ഞു. വീട്ടിലറിയുന്നതിന് വേറെ കാരണമൊന്നും വേണ്ട, പണ്ടത്തെ കാലമാണ്, ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല, എല്ലാം ചിൽ വൈബാണ്, പൊളി മൂടാണെന്ന് പറഞ്ഞ് പണ്ടത്തെ രക്ഷിതാക്കൾ മാറ്റി നിർത്തില്ല. വീട്ടിലെറിഞ്ഞു, അത് വലിയ വിഷയമായി. പെണ്ണിൻ്റെ അച്ഛൻ തീരുമാനിച്ചു, അവനെ എനിക്കൊന്ന് കാണണം, എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോവാ. അങ്ങനെ ആ ചെക്കനെ പെണ്ണിൻ്റെ അച്ഛനേക്കാൻ കൊണ്ടുപോയി. അവിടെ വെച്ച് വാർണിംഗ് ചെയ്തു, എൻ്റെ അമ്മ നീ ഒരു കാണ എല്ലാ അച്ഛനും പറയുന്ന വാർത്ത അത്രേ ഉള്ളൂ. പക്ഷെ അവനത് ആഴത്തിൽ പതിഞ്ഞു പോയി, വേദനയായി ആലോചിച്ചു. പെട്ടെന്ന് തോന്നിയ ഒരു മണ്ടത്തരം, അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നിയ ആ സമയത്തെ ഒരു തെറ്റായ ചിന്ത അവനെ നയിച്ചത് മരണത്തിലോട്ടായിരുന്നു. അവനെന്ത് ചെയ്തു? തൂക്കുകയറിട്ടു. അവളറിയുന്നില്ല. ഇനിയും കാലങ്ങൾ മുമ്പോട്ട് പോയി. അവൾ എന്നും ആ മരച്ചുവടിൽ അവനെ നോക്കാറുണ്ടത്രേ. അവിടെയാണല്ലോ എന്നും അവനെ കണ്ടിരുന്നത്. പിന്നീട് ഒരിക്കലും അവനെ കാണാൻ പറ്റില്ല. അവൾ ആലോചിച്ചു, അവൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവാം, അല്ലാണ്ട് എന്നെ കാണാണ്ടിരിക്കാൻ അവന് പറ്റത്തില്ല. പക്ഷെ അവൾ ആ പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോയി. കാലങ്ങൾ കഴിഞ്ഞു, ഒരുപാട് നാളുകൾ പിന്നിട്ടപ്പോഴാണ് അറിയുന്നത്, പെട്ടെന്നൊരു ദിവസം അവൻ ഈ ലോകത്ത് തന്നെയില്ല, മരിച്ചുപോയി. അതിൻ്റെ കാരണം നീയാണെന്ന്.
അവളുടെ കുഞ്ഞു മനസ്സ് പൊടുന്നനെ പൊട്ടിപ്പോയി. കാരണം എന്തെന്നറിയോ? അത്രമാത്രം ജീവനോളം സ്നേഹിച്ച ഒരാൾ ഈ ഭൂമിയിലില്ല. അതവൾക്ക് താങ്ങുന്നതിലും അപ്പുറമാണ്. രണ്ട്, ആ മരണത്തിന് ഉത്തരവാദി ഞാനാണത്രേ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ അവനിങ്ങനെ ചെയ്യും, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊരു കുറ്റബോധം. എനിക്ക് അവനില്ലാത്ത ഈ ഭൂമിയിൽ തുടരാൻ പറ്റില്ല എന്ന തീരുമാനം. അവളെയും അതേ മരണത്തിലോട്ട് ട്രെയിനിൻ്റെ രൂപത്തിൽ വരുന്നതിൻ്റെ മുമ്പിൽ ചാടാനുള്ള ആ ഒരു ഊർജം അവൾക്ക് കൊടുത്തു. ഞാൻ ആലോചിച്ചത് അതല്ല, ഇത്രയും ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ട്രെയിനിനെ പോലും പേടിക്കാതെ അവൾ അതിൻ്റെ മുമ്പിലോട്ട് എടുത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ അവൾ ആ ചെറുക്കനെ എത്രത്തോളം തീവ്രമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ അവളും ചിന്നിച്ചിതറിപ്പോയി. ഇതൊരിക്കലും ഒരു കഥയല്ല കേട്ടോ, ഇത് മനസ്സിലാഴത്തിലെവിടെയോ ഇറങ്ങിപ്പോയ ഒരു കാര്യമാണ്. ആത്മാർത്ഥമായ സ്നേഹം മരണത്തെക്കാളും സത്യമാണ്, അല്ലെങ്കിൽ മരണത്തോളം ശക്തമാണ്. അവരെ പിരിക്കാൻ ഭൂമിയിൽ ആർക്കും പറ്റത്തില്ല. സോ അവരിപ്പോഴെവിടെയോ സ്വർഗത്തിൽ രണ്ട് മാലാഖമാരെ പോലെ ചിറക് വെച്ച് പറന്നു പോയിട്ടുണ്ടാവും അല്ലേ? ഭൂമിയാണ് അവർക്ക് തടസ്സമായി നിന്നത് സ്നേഹിക്കാനെങ്കിൽ അവർക്ക് വേണ്ടി നാളെ സ്വർഗലോകം തുറന്നിടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഫി. ഇതെൻ്റെ കുഞ്ഞൊരനുഭവം പറഞ്ഞു പോകുന്നതാ. നിങ്ങൾക്കിത് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ കുടിക്കാം. ഓക്കെ.